ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ രാത്രിയിലത്തെ ഫുഡാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇതാ ഇത് മില്ലറ്റ് കഞ്ഞി. ഇതാ ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഒന്നുകൂടെ ഒന്ന് പറ്റണം. മാഷുക്ക് അരിയുടെ കഞ്ഞി, മാഷക്ക് അരിയുടെ കഞ്ഞിയാണത്. എനിക്ക് മില്ലറ്റിൻ്റെ കഞ്ഞിയാണ്. നിങ്ങളെല്ലാവരും ഡയബറ്റിക്കൊക്കെ ഉള്ളവർ മില്ലറ്റിൻ്റെ കഞ്ഞി വെച്ച് കഴിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറയാം നിങ്ങളോട്. അതായത് ഒരു ഇതാ ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് മില്ലറ്റ് എടുത്തു. ചാമയായിരുന്നു എടുത്തത് കേട്ടോ. അര ഗ്ലാസ് ചാമ എടുത്തു. ഇങ്ങോട്ട് നീക്കി വെക്കടി, ഇതെനിക്ക് കിട്ടാൻ. അര ഗ്ലാസ് ചാമ എടുത്തു. ഇതാ അര ഗ്ലാസ് ചാമ എടുത്ത് അതിൻ്റെ കൂടെ 2 ചെറിയ പച്ചമുളക്. ചാമ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിന് അര ഗ്ലാസ്, എനിക്ക് നാളെ രാവിലത്തേക്കും കൂടെ കേട്ടോ. ചാമ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു അര ഗ്ലാസ് ചാമയ്ക്ക്. എന്നിട്ട് അതിനകത്തേക്ക് ഉപ്പ്, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഇതാ ഒരു തക്കാളി, 2 ചെറിയ പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വല്യുള്ളി, ഇത്രയും സാധനങ്ങളിട്ട് ഇതാ വെന്തതാണ്. 2 സ്റ്റീം വന്നാൽ മതി. ഇതാ അത് സ്റ്റീം പോയി. അപ്പം ഞാൻ എടുത്തിട്ട് അതിനെ ഇനി ഒന്നുകൂടെ തീ കത്തിച്ചിരിക്കുകയാണ്. കാരണം ഇത് മാഷുടെ കഞ്ഞി ഒന്നുകൂടെ ചൂടോട്ട് ഇരുന്നോട്ടെ. ചൂടുണ്ട്, എന്നാലും മാഷിന് നല്ല ചൂട് വേണം. 2 സ്റ്റീം വന്നിരിക്കുകയാണത്. ഇതിന് ഉപ്പൊക്കെ പാകമാണോ നോക്കട്ടെ. ഇതെൻ്റെ കഞ്ഞിയാണ്, എൻ്റെ രാത്രിയിലത്തെ ഫുഡാണിത്. നിങ്ങളെല്ലാവരും രാത്രി ഇത് കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇത് കഴിക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കി വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറച്ചും കൂടി. ഇതാ കണ്ടോ, ഇതാ മില്ലറ്റ് കഞ്ഞിയാണിത്. ഇതിനകത്ത് ചാമയുണ്ട്. അര ഗ്ലാസ്, കുഞ്ഞ് ഗ്ലാസ്സിന് അര ഗ്ലാസ് ചാമ, പിന്നെ കുഞ്ഞു ഗ്ലാസ്സിന് അര ഗ്ലാസ് ചാമ, ഒരു ഒന്നല്ല, കുഞ്ഞ് 2 തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഇത് കുഞ്ഞ് 2 തക്കാളി, പച്ചമുളക് അര ഗ്ലാസ്, കുഞ്ഞു ഗ്ലാസ്സിന് അര ഗ്ലാസ് ചാമയ്ക്ക്, ചാമയരിക്ക്, 1.5 ഗ്ലാസ് വെള്ളം വെച്ചു. ഉപ്പ് ആവശ്യത്തിന്, ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഉള്ളി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് 2 സ്റ്റീം വന്നു. രണ്ടേ രണ്ട് സ്റ്റീം വന്നാൽ മതി. വന്നു കഴിഞ്ഞപ്പോൾ ദാ ആവിയൊക്കെ പോയപ്പോൾ ഞാനത് എടുത്തു. അതാ വെന്തു. ഇതാ ഇളക്കി പാകപ്പെടുത്തി എടുത്തു. ഇതിനകത്തിനി മല്ലിയിലയോ കറിവേപ്പിലയോ എന്ത് വേണേലും ഇടാം. നാളികേരം വേണ്ടവർക്ക് നാളികേരം ഇടാം. ഞാൻ അതൊന്നും ഇടുന്നില്ല, സിമ്പിളായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഡയബറ്റിക്കുകാരെന്നൊന്നും ഇല്ല കുട്ടികളെ, എല്ലാവർക്കും ഒരു നേരത്തെ ഫുഡാക്കാം. ഇത് എന്തിനാ 4 നേരം ഈ അരി ഭക്ഷണം കഴിക്കുന്നത്? ഡയബറ്റിക്കാർക്കൊന്നുമില്ല, കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും എല്ലാം ഇത് ഒരു നേരം ഇത് മതി. തിന തന്നെ ഈ മില്ലറ്റ് തന്നെ 4 തരമാണ് എൻ്റെ കുട്ടി വാങ്ങിച്ച് ഓൺലൈനായിട്ട് അയച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ട് 4 തരം, 4 തരം മില്ലറ്റുകളാണ് മോൾ അയച്ചിരിക്കുന്നത് ഇങ്ങോട്ട്. ഇത് പാകമായി. ഇതിൻ്റെ തിരി ഓഫാക്കി കേട്ടോ. മില്ലറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം, നോക്കൂ. ഇതാ ഒരു ഇതിൽ 4 കവറുണ്ട്. മോൾ ഓൺലൈനായിട്ട് അയച്ചു തന്നതാണ്. തിരുവല്ലയിൽ നിന്ന് മോൾ ബുക്ക് ചെയ്ത് ഓൺലൈനായിട്ട് അയച്ചു തന്നതാണ്. ഇതാ 4 കണ്ടില്ലേ? ഇതാ 1 2 3 4, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് 5. ഇനി ഇത് കോറയാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഭക്ഷണങ്ങൾ. ഇത് ഒന്നിച്ച് തന്നെ ഒരു കവറിൽ വന്നതാണ് ഓൺലൈനായിട്ട്, ആമസോൺ വഴി കുഞ്ഞ് അവൾ അയച്ചതാണ്. പിള്ളേർ ഓരോരുത്തരായിട്ടാണ് എനിക്കിതൊക്കെ അയച്ചു തരുന്നത്. 3 പേരും അയക്കും. ഇതൊക്കെയാണ് അപ്പം നമ്മൾ ഭക്ഷണമാക്കേണ്ടത്. സാധാരണഗതിയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണഗതി ഇത് മതി. ഇപ്പം എന്ത് കേട്ടോ, ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇതിൻ്റെ ഇതാ കഞ്ഞിക്ക് ഇതാണ് പാകം. കഞ്ഞിക്ക് ഇതാണ് പാകം. ഇതാ ഈ പാകമാണ് കഞ്ഞി. എന്താ അതേസമയം ചോറിനാണെങ്കിൽ കുറച്ചും കൂടി ഇതാ അതിനെടുത്തതിൻ്റെ ബാക്കി ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ആയത്. ഇഞ്ചി, പച്ചമുളക്, ഉള്ളിയൊക്കെ അത് അതിൻ്റെ ബാക്കിയാണിത്. നമ്മുടെ എല്ലാവരുടെയും പ്രായഭേദമന്യേ എല്ലാവരുടെയും കുടുംബത്തെല്ലാവർക്കും ഒരു നേരം ഈ മില്ലറ്റ് ഓരോന്ന് ഞാൻ ഓരോന്ന് ഓരോ ദിവസം കവറിൽ പൊട്ടിച്ച് വെച്ചിട്ട് ഓരോന്ന് ഓരോ പിടിയെടുക്കും. നമ്മുടെ ഭക്ഷ്യ സംസ്കാരം ഇനി ഇങ്ങനെയൊക്കെ പോകണം. കാരണം പിന്നെ ഞാനിപ്പോൾ കഴിക്കും, 8:30-ക്കുള്ളിൽ ഞാൻ കഴിക്കും. നമ്മുടെ ഭക്ഷ്യസംസ്കാരം ഇങ്ങനെയൊക്കെ പോരണം. കാരണം നമ്മൾ എത്ര അരിയാ നമ്മൾ കഴിക്കുന്നത്? രാവിലെ ഇഡലി, ദോശ, പുട്ട് ഒക്കെ, നൂൽപുട്ട്, എല്ലാം അരിയല്ലേ? ഇത്രയും വിഷമുള്ളൊരു കാര്യമില്ല. പണ്ടത്തെ കാലത്ത് അരി വിഷമില്ല, ഇപ്പോൾ അരിയിലും ഉണ്ട് വിഷം, അതിൻ്റെ കൂടെ സ്റ്റാർച്ചല്ലേ. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, 4 മണിക്ക് എന്തെങ്കിലും കൊഴുക്കട്ടയോ അടയോ ഒക്കെ പലഹാരം, രാത്രി ചോറോ കഞ്ഞിയോ അല്ലെ ഗോതമ്പ്, ഗോതമ്പിനുമുണ്ട് അരിയുടെ അത്രയും തന്നെ. അപ്പം ഇങ്ങനെ സർവ്വ നേരവും ഇതൊക്കെ തന്നെയല്ലേ കഴിക്കുന്നത്. ഒരു നേരം ഈ മില്ലറ്റ് ശീലമാക്കൂ നിങ്ങൾ എല്ലാവരെയും. അപ്പം എൻ്റെ ഈ രാത്രിയിലത്തെ ഭക്ഷണത്തിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എൻ്റെ കൂടെ വരൂ, ഇത് മതി വൈകിട്ടിന്ന്. പിന്നെ ഇന്നിവിടെ കൽപ്പാത്തി രഥോത്സവം പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്നിവിടെ പ്രാദേശികമായ ഹോളിഡേ ആണ്. 3-4 ദിവസം മുമ്പേ തുടങ്ങിയല്ലോ, ഇന്നാണ് മെയിൻ. ഞങ്ങളൊന്നും പോയില്ല, കാരണം ഭയങ്കര തിരക്കുമൊക്കെ ആണല്ലോ. ഭയങ്കര എന്ന് വെച്ചാൽ വലിയ തിരക്ക്, ഭയങ്കരം എന്നൊക്കെ പറയാൻ പാടില്ല, ഭയം ഉണ്ടാകുന്നതാണ് ഭയങ്കരം. സത്യം പറഞ്ഞാൽ ഭയം ഉണ്ടാവും, അത്ര ഇത് ആഘോഷമല്ലേ, ഭയം വരാൻ പാടില്ലല്ലോ. വലിയ തിരക്കാണ്. അപ്പോൾ റോഡിലോട്ട് പോലും ഇറങ്ങാൻ വയ്യ, ഒലവക്കോടൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. പാലക്കാടുകാരുടെ അഭിമാനമാണ്, കേരളത്തിൻ്റെ തന്നെ തനതായൊരു ഉത്സവമാണ് കൽപ്പാത്തി തേര്. അപ്പോൾ ഇന്ന് മെയിൻ തേരായിരുന്നു, നാളെ വൃശ്ചികം 1. ഇനിയിപ്പം വ്രതാനുഷ്ഠാനങ്ങളുടെ ദിവസങ്ങളാണല്ലോ. അയ്യപ്പസ്വാമിയെ വണങ്ങിക്കൊണ്ട് നാളത്തെ ദിവസത്തെ വരവേറ്റുകൊണ്ട് നല്ലൊരു ആശംസ എല്ലാവർക്കും ഞാൻ തന്നുകൊണ്ട് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ രാത്രി ഫുഡ് കഴിക്കാൻ നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സരസ്വതി ടീച്ചർ. saraswathysarayu-യിലേക്ക് എല്ലാവരും എൻ്റെ ചാനലിലേക്ക് വന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റൊക്കെ അടിക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിലൊക്കെ ഈ മില്ലറ്റ് കഞ്ഞി ഷെയർ ചെയ്യണം. പുതിയതായിട്ട് നിറയെ ആളുകൾ വരുന്നുണ്ട്, വളരെ സന്തോഷം. എൻ്റെ ചാനൽ മെല്ലെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെയൊക്കെ ഇപ്പം എനിക്ക് തോന്നുക 2-3 കൊല്ലം മുമ്പേ ഇത് തുടങ്ങേണ്ടതായിരുന്നു എന്ന്.
എന്നാൽ ഒരു രസമല്ലേ, സത്യത്തിൽ ഇതൊരു രസമാണ് കേട്ടോ. പാടുണ്ട് ചാനൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഒരുപാട് പുതിയ പുതിയ ആൾക്കാർ വരികയും പുതിയ സുഹൃത്തുക്കളെ കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് സന്തോഷം തന്നെയാണ്. അവരിടുന്ന കമൻസുകളൊക്കെ വായിക്കാനും ഒക്കെ അല്ലേ. എൻ്റെ ശബ്ദമൊക്കെ വീണ്ടും കിറുകിറാന്നായി. ഇപ്പം തന്നെ വീഡിയോ നീണ്ടോന്ന് സംശയമുണ്ട്. നിങ്ങളെയൊക്കെ ഞാൻ ആഹാരം കഴിക്കാൻ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ മില്ലറ്റ് കഞ്ഞി നിങ്ങൾക്കൊക്കെ ഞാൻ വിളമ്പി വെച്ച് നിങ്ങളെയും കാത്തിരിക്കും ഞാൻ. എല്ലാവർക്കും നമസ്കാരം. Good night.